ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് നല്ലൊരു സന്തോഷ വാർത്തയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. ദുബായിലെ പോളാർക്കസ് ഗ്രൂപ്പ് ഒരുപാട് വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Store keeper, accounts, cashier, electrician, godown staff, ഇങ്ങനെ ഒരുപാട് വാക്കൻസികളാണ് ഇപ്പോൾ പോളാർക്കസ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വാക്കൻസികൾ എന്തൊക്കെയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത് നോക്കാം. പോളാർക്കസ് ഗ്രൂപ്പ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികളാണ് store keeper, accountant, cashier, electrician, warehouse staff, delivery driver, admin clerk, call centre executive, housekeeping attendant, അതുപോലെ തന്നെ warehouse assistant, customer service executive, warehouse coordinator, office manager, office assistant, waiter, waitress, executive assistant, H R admin executive, administrative assistant, office administrator, housekeeping supervisor, data entry operator, security guard, receiving clerk, operation administrator, customer service executive, secretary. ഇങ്ങനെ ഓഫീസ് ജോബുകളുണ്ട്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ജോബുകളുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്ത കാറ്റഗറികളായിട്ട് ജോബ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാക്കൻസി നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം സൗജന്യമായിട്ട് അപ്ലൈ ചെയ്യാം. പോളാർക്കസ് ഗ്രൂപ്പ് ഒഫീഷ്യലായിട്ട് അവരുടെ റിക്രൂട്ട്മെൻറ്റ് പോർട്ടലിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസിയാണ്. നിങ്ങൾ യാതൊരുവിധ പേയ്മെൻറ്റും നൽകേണ്ടി വരില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാക്കൻസിയിൽ നിങ്ങൾക്ക് സൂട്ടബിളായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു how to apply section കാണാം. അതിൻ്റെ തൊട്ട് താഴെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബ്സിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ തൊട്ടപ്പുറത്ത് പ്രസ്തുത ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവർ ചോദിക്കുന്ന നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ സി വി കൂടി അതിൽ അറ്റാച്ച് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിന്ന് ഷെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു വാക്കൻസി നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ചും നിലവിൽ ഇപ്പോൾ ദുബായിലുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നാട്ടിൽ നിന്നും ദുബായിലേക്ക് വരാനിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വാക്കൻസികൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മറ്റൊരു ഗൾഫ് ജോബ് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.